ഈ ഒരു ചോദ്യമാണ് നമ്മൾ നോക്കുന്നത്. നാല് രണ്ട് ബൈ അഞ്ച് മൈനസ് മൂന്ന് ഒന്ന് ബൈ അഞ്ച് is equal to ഒന്ന് നമുക്ക് കാണണം, ക്വസ്റ്റ്യൻ മാർക്കാണ് അവിടെ തന്നിരിക്കുന്നത്, ബൈ അഞ്ച്. നമ്മളെങ്ങനെയാണ് ഇത് കാണുക? നാല് രണ്ട് ബൈ അഞ്ചിന് നമുക്ക് എങ്ങനെ എഴുതാം? നാല് പ്ലസ് രണ്ട് ബൈ അഞ്ച് മൈനസ് മൂന്ന് ഒന്ന് ബൈ അഞ്ചിന് മൈനസ്
ഇവിടെ ഹോൾ ബ്രാക്കറ്റ് ഇടണം.
മൂന്ന് പ്ലസ് ഒന്ന് ബൈ അഞ്ച്. ഇങ്ങനെയാണ് നമുക്കിതിനെ മാറ്റി എഴുതാം. നാല് രണ്ട് ബൈ അഞ്ചിന് നാല് പ്ലസ് രണ്ട് ബൈ അഞ്ച്, മൂന്ന് ഒന്ന് ബൈ അഞ്ചിനെ മൈനസ് ഓഫ് ബ്രാക്കറ്റിനുള്ളിൽ മൂന്ന് പ്ലസ് ഒന്ന് ബൈ അഞ്ച്. ഇതിന് നമുക്ക് ഇതിൽ നിന്ന് ഹോൾ നമ്പേഴ്സ് മാത്രം എടുക്കാം. നാല് മൈനസ് മൂന്ന് പ്ലസ് രണ്ട് ബൈ അഞ്ച് മൈനസ് ഒന്ന് ബൈ അഞ്ച്. അപ്പോൾ നാല് മൈനസ് മൂന്ന് എത്രയാണ്? ഒന്ന്. ഒന്ന് രണ്ട് ബൈ അഞ്ച് മൈനസ് ഒന്ന് ബൈ അഞ്ച് പ്ലസ് ഒന്ന് ബൈ അഞ്ച്. ഒന്ന് പ്ലസ് ഒന്ന് ബൈ അഞ്ച് എത്രയാണ്? ഒന്ന് ഒന്ന് ബൈ അഞ്ച്. അപ്പോൾ നമ്മുടെ ആൻസർ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ക്വസ്റ്റ്യൻ മാർക്കിൻ്റെ സ്ഥാനത്ത് ഏതാ വരിക? ഒന്ന്.